തലശ്ശേരി ഫിഷ്മാർക്കറ്റും മൊത്തവിൽപ്പന കേന്ദ്രവും തലായിലേക്ക് മാറ്റുമെന്ന് സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. കായികമായി തന്നെ ആക്രമിച്ചാലും തീരുമാനം നടപ്പിലാക്കുക തന്നെ ചെയ്യുമെന്നും സ്പീക്കർ വ്യക്തമാക്കി. Electric fish vending auto kiosk വിതരണ ഉദ്ഘാടനം തലായി ഹാർബറിൽ വച്ച് നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
തലശ്ശേരി ഫിഷ്മാർക്കറ്റും മൊത്തവിൽപ്പന കേന്ദ്രവും തലായിലേക്ക് മാറ്റുക എന്ന ലക്ഷ്യം വിജയത്തിലെത്തിക്കാൻ രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും യോജിച്ച് പ്രവർത്തിക്കണം. നൂറ്റി അൻപത് കോടിയോളം രൂപയുടെ വികസനമാണ് തലായി ഹാർബറിൽ നടപ്പിലാക്കുന്നത്. അതിന്റെ സാധ്യതകൾ പൂർണ്ണമായും ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. എല്ലാവർക്കും മത്സ്യം വിൽക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറണമെന്നും സ്പീക്കർ പറഞ്ഞു.
ഇത് രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും യോജിച്ച് നിൽക്കണം. വികസനം വരുമ്പം രാഷ്ട്രീയം കൊണ്ട് കാര്യമില്ല. രാഷ്ട്രീയം പറഞ്ഞ് നാട്ടിലെ വികസന പ്രവർത്തനം മുടക്കാൻ ശ്രമിച്ചാൽ നാട് പുരോഗതി പോവില്ല. അതുകൊണ്ട് രാഷ്ട്രീയത്തിനപ്പുറത്ത് എല്ലാവരും യോജിപ്പ്. ഇവിടെ ഇപ്പോ വരാതിരിക്കാൻ പറയുന്ന കാരണങ്ങൾ പലതുണ്ട്, അത് ഞാൻ ഇവിടെ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു.
തലശ്ശേരി നഗരസഭാ അധ്യക്ഷ ജമുന റാണി ടീച്ചർ അധ്യക്ഷത വഹിച്ചു. K S C A D C Kozhikode regional manager K B Ramesh report അവതരിപ്പിച്ചു. Kannur fisheries deputy director R Jugnu, Thalassery fisheries extension officer A K Geetha, Thalassery നഗരസഭ നാൽപ്പത്തി ഒന്നാം വാർഡ് കൗൺസിലർ ജിയ ജയചന്ദ്രൻ, നാൽപ്പത്തി ആറാം വാർഡ് കൗൺസിലർ ടെൻസി നോമിനസ്, പി പി ഉസ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. മത്സ്യബന്ധന രംഗത്ത് സുസ്ഥിരവും ഉത്തരവാദിത്തപൂർണവുമായ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പങ്കാളിത്തത്തോടെ ആവിഷ്കരിച്ച ബൃഹത് പദ്ധതിയാണ് പ്രധാനമന്ത്രി മത്സ്യസമ്പദ് യോജന. സംസ്ഥാനത്ത് ഒൻപത് മത്സ്യഗ്രാമങ്ങളെയാണ് പ്രസ്തുത പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി ചാലിൽ ഗോപാലപേട്ട മത്സ്യഗ്രാമമാണ് ആദ്യഘട്ടത്തിൽ പദ്ധതിക്കായി തിരഞ്ഞെടുത്തത്. അഞ്ച് പോയിന്റ് ആറ് കോടി രൂപയാണ് സൗജന്യ ഫിഷ് വെൻഡിംഗ് ഓട്ടോ കിയോസ്ക് പദ്ധതിക്കായി വകയിരുത്തിയിട്ടുള്ളത്. യൂണിറ്റ് ഒന്നിന് ഏഴ് പോയിന്റ് എട്ട് ലക്ഷം രൂപ വില വരുന്ന ഇലക്ട്രിക് ഓട്ടോ കിയോസ്ക് തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് ഗുണഭോക്താക്കൾക്ക് മൊത്തം മുപ്പത്തിയൊൻപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വിതരണം ചെയ്തത്. ഒറ്റത്തവണ ചാർജിൽ നൂറ്റി മുപ്പത് കിലോമീറ്ററിൽ കൂടുതൽ ദൂരം സഞ്ചരിക്കാൻ കഴിയുന്ന ഈ ഇലക്ട്രിക് മുച്ചക്ര വാഹനത്തിന് ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാമിലേറെ ഭാരം വഹിക്കുവാനും ശേഷിയുണ്ട്. മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ അധ്വാന ഭാരം ലഘൂകരിക്കുന്നതിനും വരുമാന വർധനവിനുമായി നൂറ്റി അൻപത് ഐസ് ബോക്സുകൾ ഇതിനോടകം പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്തിട്ടുണ്ട്. ഗുണഭോക്താവിന് നൂറ് ശതമാനം സബ്സിഡിയോട് കൂടിയാണ് തൊഴിലുപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. പ്രസ്തുത പദ്ധതിയുടെ നിർവഹണ ഏജൻസിയായി കേരള സംസ്ഥാന തീരദേശ വികസന കോർപ്പറേഷനെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്.